കറ്റാനം നാമ്പുകുളങ്ങര ജംഗ്ഷന് തെക്ക് ഭാഗത്ത് ആൾതാമസമില്ലാത്ത വീടിന് പുറകുവശത്ത് നിന്ന് പതിനെട്ട് കിലോയോളം കഞ്ചാവ് എക്സൈസ് സംഘം പിടികൂടി. ആലപ്പുഴ എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്ന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടന്നത്. പിടികൂടിയ കഞ്ചാവിന് പത്ത് ലക്ഷത്തോളം രൂപ വിലമതിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
കറ്റാനം നാമ്പുകുളങ്ങര ജംഗ്ഷന് തെക്ക് ഭാഗത്ത് മാവേലിക്കര എക്സൈസ് റേഞ്ച് സംഘവും ആലപ്പുഴ എക്സൈസ് ഇന്റലിജൻസ് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ആൾതാമസമില്ലാത്ത വീടിന് പുറകുവശത്ത് നിന്നും പതിനെട്ട് കിലോയോളം കഞ്ചാവ് പിടികൂടിയത്. ആലപ്പുഴ എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്നും ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടന്നത്. ഈ കഞ്ചാവ് ചില്ലറ വിൽപ്പന നടത്തിയാൽ പത്ത് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്നതാണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇലിപ്പക്കുളം ദ്വാരക എന്ന വീട്ടിൽ സുരേഷിന്റെ വീടിന് സമീപത്തു നിന്നാണ് കഞ്ചാവ് പിടികൂടിയതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ വീടിപ്പോൾ താമസമില്ലാതെ ഒഴിഞ്ഞു കിടക്കുകയാണ്. വലിയ ചാക്കിൽ കെട്ടി വീടിന് പുറകുവശത്ത് സൂക്ഷിച്ചിരിക്കുന്ന നിലയിലായിരുന്നു കഞ്ചാവ് കണ്ടെത്തിയത്. രണ്ട് കിലോയുള്ള ഒൻപത് പാക്കറ്റുകളിലായാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. കേസിലെ പ്രതിയെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം ആരംഭിച്ചതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. റെയ്ഡിന് മാവേലിക്കര excise range inspector P S Krishnaraj, assistant excise inspector V Rameshan, Abdul Shukkur, preventive officer P R Binoy, civil excise officer Arjun Suresh, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ നിമ്മി കൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.